ഹലോ, ഇന്ന് ഞാനിവിടെ ഒരു ചുരിദാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചുരിദാർ എന്ന് പറയുമ്പം ഒരു പാനൽ കട്ട് വരുന്ന ഏലൈൻ സ്ലിറ്റ്ലെസ് ആയിട്ടുള്ള 3 പാനൽ വരുന്ന ഒരു ടോപ്പ് ദുപ്പട്ട. അപ്പോൾ ഇതാണ് സാരി കട്ടിങ് ചെയ്തു 3 പാനലായിട്ട്. ഇതാണ് സാരിയുടെ കളറ്. അതിൻ്റെ മുന്താണി ഡാർക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇവിടെ ചെയ്തു, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരിക, ഇങ്ങനെ കണ്ടോ? ഇതുപോലെ ഒരു സാരി, നിങ്ങൾക്കിപ്പോൾ ഒരു പഴയ സാരി ഉണ്ട്, പഴയ ഇത് പക്ഷെ എൻ്റെ കയ്യിൽ പുതിയതായിരുന്നു. പുതിയതെന്ന് വെച്ചാൽ ഉടുത്തിട്ടേ ഇല്ല, പുതിയത് ഇരിക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ സാരികളൊന്നും ഇപ്പോൾ ഉടുക്കാനുള്ള നിവൃത്തിയില്ലല്ലോ. നമ്മളിപ്പോൾ നാട്ടിലല്ലല്ലോ, ഞാനിപ്പോൾ സൗദിയിലാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ഒക്കേഷൻ വരുന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു സാരിക്ക് അത് കട്ട് ചെയ്ത് ഒരു ചുരിദാറാക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യും. അപ്പം ആ ഒരു എലഗൻറ്റ് ലുക്കും കിട്ടും, ഒരു കാഞ്ചീപുരം ആ ഒരു കസവിൻ്റെ ഒക്കെ ഒരു ലുക്കും കിട്ടും. അപ്പം അതുകൊണ്ട് എന്തായാലും കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ 3 പാനലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ 3 പാനൽ ചെയ്തിട്ടുണ്ട്. ഇത് അഡീഷണൽ ആയിട്ട് ഇതൊരു സാരിയിൽ നിന്ന് കട്ട് ചെയ്തതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു തോന്നൽ, ഒരു ലുക്ക് വരാതിരിക്കാനായിട്ട് ഇതുപോലൊരു വെൽവെറ്റ് ഫാബ്രിക്കിൽ ഒരു സീക്വൻസ് ഉള്ള ഫാബ്രിക്കാണ്, കണ്ടോ. ഇത് ഞാൻ ഫാബ്രിക് കൊണ്ട് ഞാൻ കോളർ നെക്ക് നോക്കുന്നുണ്ട്. കോളർ നെക്കും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതങ്ങ് കയറി വന്നിട്ട് ഒരു ഇഞ്ച് മാത്രം ജസ്റ്റ് പോയിട്ടുള്ളൂ ഫ്രണ്ടിൽ നിന്ന്. അപ്പം ഇതൊരു കോളർ നെക്ക് റൗണ്ടായിട്ട് ഇതൊരു ഫാബ്രിക് കൊണ്ട് കോളർ നെക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഒരു സാരിയിൽ നിന്ന് ചെയ്തതിൻ്റെ ആ ഒരു ലുക്ക് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പം ഇതും കൂടെ കട്ട് ചെയ്യണം. ഇത് ഫ്രണ്ട്, ഇതിനി ബാക്ക് പാർട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു കസവിൻ്റെ ഈ ഒരു ഫാബ്രിക് ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ബാക്ക് പാർട്ട് കുറച്ചൊന്ന് വ്യത്യസ്തവുമായിരിക്കണമല്ലോ, അതുകൊണ്ട് ആ ഒരു മിഡിൽ പാർട്ട് വരുന്ന പാനല് പ്ലെയിനായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്കി 2 സൈഡ് ഇത് വെച്ചു. ഓക്കെ, ഇനി കഷ്ടി ഒരു സ്ലീവ് വയ്ക്കാനും അതുപോലെ ഷോളിനുള്ള ഒരു പീസേ ഉള്ളൂ. എനിക്കൊന്ന് 2.5 മീറ്റേഴ്സ് ഇല്ല.
ഏകദേശം കഷ്ടി അത്രയേ ഉള്ളൂ. അത്രയും കൂടെ ആയിട്ട് ഇനി ഷോളും കൂടെ ഒപ്പിച്ചാൽ നമ്മുടെ ഈ ഒരു ഡ്രസ്സേ അങ്ങ് റെഡിയാവും. പക്ഷേ എനിക്ക് ഷോള് നെറ്റ് വെക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതായത് ഈ ഒരു കളറിലെ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ ബോർഡറിലായിട്ട് ഈ കളർ വെച്ചിട്ട് ഉള്ള നെറ്റ്, അതായത് പിങ്കും ഈ റോസും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ നെറ്റ് ഷോള്, അതും നല്ലതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ പാനൽ കട്ട്. ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വരുന്നുണ്ട്, കാണാം.